ഹായ് ഹലോ, ഇപ്പോൾ ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ വലിയ വലിയ ഭൂകമ്പങ്ങൾ ഇപ്പോൾ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, രേ- ആ- ആ ഒരു പൈസ സുധിയാണ് മോഷ്ടിച്ചത് എന്ന് സച്ചിക്കും രേവതിക്കും നല്ല ആ, പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് സച്ചി സുധിക്കും ശ്രുതിക്കും ഇട്ട് വലിയൊരു എട്ടിന്റെ പണി കൊടുത്തത്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന ചില ചെറിയ പ്രശ്നങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സ്വന്തം പൈസയ്ക്ക് ഹണിമൂണ് പോയാൽ മതി, അല്ലാതെ അച്ഛന്റെ പൈസ കൊണ്ട് ഹണിമൂണിന് പോകേണ്ട ആവശ്യമില്ല എന്ന് സച്ചി ഒരു തീരുമാനം അവിടെ പറഞ്ഞു. ഇല്ല എന്നുണ്ടെങ്കിൽ എന്തായാലും അച്ഛൻ്റെ അടുത്ത പൈസ ഇല്ലേ, ആ പൈസക്ക് എല്ലാവരും ഒരുപോലെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ആ, അവിടെ സ- എല്ലാവർക്കും ഒരുപോലെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് സച്ചി പറഞ്ഞു. അവസാനം ഇനി ആ, താൻ ആ, ഇത് പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഇതിനെപ്പറ്റി ചെറിയ ചെറിയ തർക്കങ്ങൾ നടക്കുന്നുണ്ട്. സുധി പൈസ മോഷ്ടിച്ചത് കൊണ്ട് തന്നെ ആ പൈസ ഒന്നെങ്കിൽ ഇവിടെ വെക്കുക, ഇല്ലെങ്കിൽ സ്വന്തം പൈസയ്ക്ക് പൈസയ്ക്ക് നിങ്ങൾ ഹണിമൂണ് പോയാൽ മതി, അല്ലാതെ അച്ഛന്റെ പൈസ കൊണ്ട് നിങ്ങൾ ആഘോഷിക്കാൻ പോകണ്ട എന്ന് തന്നെ സച്ചി ഉറപ്പിച്ചു പറഞ്ഞു. അവസാനം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രുതി പറഞ്ഞു, ആ, സ- ഇത് സുധി ഇപ്പൊ തന്നെ ഈ ഒരു ടിക്കറ്റ് ക്യാൻസൽ ചെയ്തേക്ക്, ക്യാൻസൽ ചെയ്തതിന് ശേഷം ആ, അത് ആ ഒരു പൈസ ഇവിടെ കൊണ്ട് കൊടുത്തേക്ക്, നമുക്കിനിയിപ്പോ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോവാം. അതുപോലെ തന്നെ ചന്ദ്രമതിയും പറഞ്ഞു, ആ, ഇനിയിപ്പോ ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ട് ആ പൈസ എല്ലാം നീ ഇവിടെ കൊണ്ട് കൊടുക്ക്, ആ, എന്തായാലും ഇനി നിങ്ങൾ ഹണിമൂണിന് പോകണ്ട, നിങ്ങളെ സ്വന്തം പൈസയ്ക്ക് എന്തായാലും ഇനിയിപ്പോ ആ, ശമ്പളം കിട്ടുമല്ലോ, സ്വന്തം പൈസയ്ക്ക് ഹണിമൂണിന് പോയാൽ മതി എന്ന് പറഞ്ഞ് അവിടെ ഒരു തീരുമാനം പറഞ്ഞു. അങ്ങനെ ആ, സുധിയുടെയും ശ്രുതിയുടെയും ആ ഒരു സ്വപ്നങ്ങൾ അവിടെ തകിടം മറിച്ച് സച്ചി ഇവിടെ മുന്നേറി മുന്നേറി മുന്നേറിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഈ ഒരു സംഭവം ആ, അത് ദ സംഗ- തന്റെ സങ്കടം പറയാൻ വേണ്ടിയിട്ട് സുധി നേരെ ചന്ദ്രമതിയെ മാറ്റി നിർത്തിയതിന് ശേഷം ആ, ഈ അമ്മ ഇനിയിപ്പോ എന്ത് ചെയ്യും, ആ, ശ്രു- ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആ, ശമ്പളം ഇനിയിപ്പോ പത്ത് ദിവസത്തിനകത്ത് വെച്ച് കിട്ടും, ആ, പത്താം തീയതി കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ശമ്പളം കിട്ടി ഇതിന് ശേഷം ഇവിടുത്തെ അത്യാവശ്യം സാധനങ്ങളും കാര്യങ്ങളും ചെലവൊക്കെ എന്നോട് നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, ഞാനിനി എന്ത് ചെയ്യും, ആ, വല്ല ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കിയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൈസ ആ, ജോലി എടുക്കാതെ പൈസ കിട്ടുന്ന മാർഗങ്ങളൊക്കെ ശ്രുതി സുധി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിനുള്ള തക്ക മറുപടി ചന്ദ്രമതി കൊടുക്കുകയും നിൻ നിനക്ക് ആ, ഇത്രയും പ്രശ്നങ്ങളെ രൂക്ഷമാക്കിയത് നീയാണ്, ആ സമയത്ത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നീ എന്നോട് പൈസ ചോദിച്ചിരുന്നു എങ്കിൽ ഉറപ്പായിട്ട് ഞാൻ നിനക്ക് തന്നേനെ, പക്ഷെ നീ എന്നോട് ചോദിക്കാതെ പൈസ മോഷ്ടിച്ചത് കൊണ്ടാണ് ഈ പ്രശ്നം ഇതുവരെ എത്തിയതെന്നും നീ എന്തായാലും ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ട് പൈസ അവ ആ, ഇത് തിരിച്ച് കൊടുത്തേക്ക്, ഇതിന്റെ പേരിൽ ഇനി വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, അത് മാത്രമല്ല എത്രയും പെട്ടെന്ന് തന്നെ നീ ഒരു ജോലി ശരിയാക്കിക്കൊണ്ട് വന്നോണം, ഇല്ല എന്നുണ്ടെങ്കിൽ എന്റെ തനി സ്വരൂപം നീ അറിയും എന്നൊക്കെ ചന്ദ്രമതി ഒരു വാണിയൊക്കെ കൊടുത്തിരിക്കുവാണ്. അങ്ങനെ ഇത് ഇനി ഇതിൽ നിന്ന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, ഈ പൈസ തിരിച്ചു കൊടുക്കുക, ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുക, ആ ഒരു ഹണിമൂൺ ട്രിപ്പ് എല്ലാം ആ, ഇത് നിർത്തിവെക്കുക എന്നുള്ളൊരു തീരുമാനം, ഇനി ആ ഒരു മാർഗം മാത്രമേ ഉള്ളൂ എന്ന് സുധിക്ക് മനസ്സിലായി. ഈ സമയത്ത് ശ്രീകാന്തിനെ കാണാൻ വേണ്ടിയിട്ട് വർഷ ആ ഒരു ഹോട്ടലിൽ, ശ്രീകാന്തിന്റെ ഹോട്ടലിൽ വന്നിട്ടുണ്ടായിരുന്നു. വന്ന ഉടനെ തന്നെ ശ്രീകാന്തിനെ കെട്ടിപ്പിടിച്ച് ഒരു ഹഗ്ഗൊക്കെ, ആ ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം അവർ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും വിവാഹത്തെ പറ്റിയും പിന്നെ ആ ഒരു റോമ അത് തൻ്റെ ആ പ്രണയത്തെ പറ്റിയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. വീട്ടിലെ കാര്യങ്ങളൊക്കെ ശ്രീകാന്ത് വിശദീകരിച്ച് പറയുന്നുണ്ട്. അങ്ങനെ അവർക്കിടയിലുള്ള സംസാരങ്ങളൊക്കെ നീണ്ടു നീണ്ടു പോവാണ്. എന്നാൽ ഇതുവരെയും ശ്രീകാന്തും വർഷയും പ്രണയത്തിലാണെന്നുള്ള കാര്യം സച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത പ്രശ്നം അവിടെയായിരിക്കും തുടങ്ങാൻ പോകുന്നത്. പക്ഷേ സച്ചി ഇതുവരെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ശ്രീകാന്ത് ഭയങ്കര സന്തോഷത്തോടു കൂടി വർഷയോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. വൈകിട്ട് തന്നെ സുധി ജോലിക്ക് പോകുവാണ് എന്ന് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പുറത്ത് ഒക്കെ കറങ്ങിയതിന് ശേഷം വീട്ടിലോട്ട് വന്നു. നേരെ റൂമിൽ പോയിട്ട് ശ്രുതിയും താഴോട്ട് വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം അവിടെയുള്ള എല്ലാവരെയും വിളിച്ചു വരുത്തുവാണ്. ശ്രീകാന്തും ചന്ദ്രമതിയും രവീന്ദ്രനും സച്ചിയും രേവതിയും എല്ലാവരും വന്നു. അവരുടെ മുന്നിൽ വെച്ച് എല്ലാവരും ഞാൻ പൈസ മോഷ്ടിച്ചു മോഷ്ടിച്ചു എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനി ആ ഒരു പറച്ചിൽ വേണ്ട. ഇതുവരെ എല്ലാവരും ഞാൻ പൈസ മോഷ്ടിച്ചിട്ടുണ്ട്, ഞാൻ ഉത്തരവാദിത്തമില്ലാത്തവനാണ്, ഞാൻ കള്ളനാണെന്നൊക്കെ പറഞ്ഞില്ലേ. ആ അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഇത് നോക്കി നിൽക്ക് തന്നെ ഞാൻ ഇവ എടുത്ത പൈസ ഇത് എടുത്ത പൈസ ഞാൻ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് എന്ന് പറഞ്ഞപ്പോൾ സച്ചിയൊക്കെ ഒരുപാട് അത്ഭുതപ്പെട്ടു പോയി. പ്രത്യേകിച്ച് സച്ചി, ആ അൻപത് ലക്ഷം രൂപ നീ ഇത്ര പെട്ടെന്ന് തിരിച്ചു കൊടുക്കുന്നുണ്ടോ? ഇനി എന്തായാലും നിന്നെ ഞാൻ ഏട്ടാന്നേ വിളിക്കത്തുള്ളൂ, നീ നീ നല്ല പുത്രനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് സുധിയെ പൊക്കി പൊക്കി വെക്കുമ്പോഴാണ് സുധി പറഞ്ഞത്, അൻപത് ലക്ഷം രൂപ കൊടുക്കാമെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, അമ്മയുടെ കയ്യിൽ നിന്നും എടുത്ത ഒരു ലക്ഷം രൂപ ഞാൻ ഇപ്പോൾ തിരിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ മുന്നിൽ പറഞ്ഞു. അപ്പൊ നീ ആദ്യം പറഞ്ഞത് അമ്മ തന്നതെന്നാണ്, പിന്നെ ഇപ്പൊ നീ പറയുന്നു അമ്മയുടെ കയ്യിൽ നിന്ന് എടുത്തതാണെന്ന്. ഇതിലെന്തോ ഒരു വശപശകില്ലേ എന്ന് സച്ചിക്കും ചെറിയ സംശയമുണ്ട്. അങ്ങനെ ആ ഒരു ലക്ഷം രൂപ ഞാൻ തിരിച്ചു കൊടുക്കാം, ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, ഇനി എന്തായാലും ഹണിമൂൺ ട്രിപ്പ് മുടങ്ങിയിട്ടുണ്ട്, ഇനി എല്ലാവർക്കും സന്തോഷമായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അതിന് തക്ക മറുപടി സച്ചി കൊടുക്കുവാണ്. എന്തായാലും നിങ്ങൾ സ്വന്തം പൈസയ്ക്കൊന്നും കൊണ്ട് അല്ലല്ലോ ഈ ടൂർ പോകാൻ വേണ്ടിയിട്ട് നോക്കുന്നത്, ആ അച്ഛന്റെ പൈസയ്ക്കല്ലേ, അച്ഛന്റെ പൈസ മോഷ്ടിച്ചല്ലേ നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട് നോക്കിയത്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവും ഇല്ല. ഇത് കേട്ട ശ്രുതിക്ക് നല്ല ദേഷ്യം വന്നു. സുധി പൈസ എടുത്തിട്ടുണ്ടെങ്കിൽ ആ പൈസ സുധി തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് സുധി ആ പൈസ തിരിച്ച് അച്ഛന്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി ഇതിന്റെ പേരിൽ സംസാരം വേണ്ട, ഇത് ഇവിടത്തോട് ഈ വിഷയം ഇവിടെ ഇവിടെ വെച്ച് തന്നെ നിർത്തണം എന്ന് ശ്രുതി ഒരു തന്റെ ആ ഒരു ഒപ്പീനിയനും കൂടി തന്റെ ആ ഒരു കാര്യവും കൂടി പറഞ്ഞു. ഇത് കേട്ട രേവതിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഇത്രയും നേരം കുറെ മണിക്കൂർ കൊണ്ട് തന്നെയും തന്റെ അനിയനെയും കുടുംബ കുടുംബത്തെയൊക്കെ അത്രത്തോളം അപമാനിച്ച് ഇവിടെ കരയിപ്പിച്ച് നിർത്തിയിട്ട് പെട്ടെന്ന് ഈ പൈസ കൊണ്ട് തിരിച്ചു കൊടുത്ത് പ്രശ്നങ്ങൾ സോൾവ് ആക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കായാലും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത് കേട്ടിട്ട് രേവതി പറഞ്ഞു, ഇത്രയും നേരം എന്റെ അനിയനെയും കുടുംബത്തെയും ദ്രോഹിച്ചില്ലേ, ആ പ്രശ്നം എവിടെ സോൾവ് ആക്കാന്നാണ്?
ഇ- ഇപ്പൊ നിങ്ങൾ ഈ പൈസ കൊടുക്കുമ്പോൾ ഈ പ്രശ്നം സോൾവ് ആയി, പക്ഷെ ഞങ്ങൾ അനുഭവിച്ച വേദന നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ? ഞങ്ങളെ ഏഹ്, ഇത്രയും അനു അ- അനുഭവിച്ച സങ്കടവും എല്ലാം നിങ്ങൾക്ക് തിരിച്ചു തരാനായിട്ട് പറ്റുമോ? ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി തിരിച്ച് ശ്രുതിക്ക് നല്ല തക്ക മറുപടി തന്നെ കൊടുക്കുവാണ്. അവിടെ വെച്ച് നമ്മുടെ ശ്രുതിയുടെ വായടഞ്ഞു. ഇനി താൻ സംസാരിച്ചു കഴിഞ്ഞാൽ രേവതിയുടെ കയ്യിൽ നിന്ന് അടിയായിരിക്കും മേടിക്കാൻ പോകുന്നതെന്ന് ശ്രുതിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ആ, സുധിയുടെ കള്ളങ്ങളെ പൊളിയ പൊളിഞ്ഞിരിക്കുവാണ്. അവരുടെ ആ ഒരു ട്രിപ്പെല്ലാം മുടങ്ങിയിട്ടുണ്ട്. ആ, സച്ചിൻ ഒരുപാട് സന്തോഷത്തിലാണ് ആ, ഈ സമയത്ത്. ആ, ഇ- ഇ- ഇതുവരെയും പക്ഷേ ഏ, ശ്രുതിയുടെ യഥാർത്ഥ രഹസ്യം ഇതുവരെയും ആരും പുറത്തറിഞ്ഞിട്ടില്ല, ആരും കണ്ടുപിടിച്ചിട്ടുമില്ല. ആ രഹസ്യങ്ങൾ പുറത്തറിഞ്ഞാലാണ് ഇനി സച്ചിയുടെയും രേവതിയുടെ രേവതിയുടെയും കയ്യിൽ കയ്യിലെ ചൂട് ശ്രുതി അറിയാൻ പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.